ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുകയാണ്. ഒരു കുഞ്ഞിൻ്റെ എങ്കിലും ജ്ഞാനസ്നാന മാതാപിതാക്കന്മാർ ആയിട്ടുള്ളവർ ഒന്ന് കൈപൊക്കിയേ. എത്ര പേരുണ്ട്? ആ, ഒത്തിരി പേരുണ്ട്, കൊള്ളാം. ഒരു നിമിഷം കൈപൊക്കിയവരൊക്കെ ആ കുഞ്ഞിനെ മനസ്സിൽ ഓർത്തൊന്ന് പ്രാർത്ഥിച്ച്, കാരണം അന്ന് കൊണ്ടുവന്നതിന് ശേഷം ചിലപ്പോൾ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ലേ. ഒരു ചടങ്ങിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഗമായിട്ടായിരിക്കാം അന്ന് നമ്മൾ കുഞ്ഞിനെ കൊണ്ടുവന്നു. ആ കുഞ്ഞിനെ ചിലപ്പോൾ ഒന്നായിരിക്കും, ഒന്ന് കൂടുതലൊക്കെ ഉണ്ടാവും ചിലവർക്ക്. അവരെ ഒന്ന് ആ കൊച്ചുങ്ങളെ ഒന്ന് ഓർത്ത്, അപ്പോൾ വലിയ കുട്ടികളായിട്ടുണ്ടാവും അവർ, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും ആ കൊച്ചുങ്ങളുടെയൊക്കെ. അവരെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ച്, കാരണം അവരുടെ ആത്മാക്കളുടെ രക്ഷ നമ്മുടെ ഗ്യാരണ്ടി എന്നാണ് അന്ന് നമ്മൾ കൊടുത്ത വാഗ്ദാനം. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജ്ഞാനസ്നാന തിരുനാൾ അത് നമ്മുടെ ഓരോരുത്തരുടെയും ക്രൈസ്തവ സഭയിലേക്കുള്ള എൻട്രിയാണ്, പ്രവേശനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ എല്ലാവരും കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജ്ഞാനസ്നാനത്തിൻ്റെ അനുസ്മരണ തിരുനാളാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ എല്ലാവരുടെയും തിരുനാളാണ്. കാരണം നമ്മളെല്ലാവരും ക്രൈസ്തവരാണ്, ജ്ഞാനസ്നാനം സ്വീകരിച്ച് തിരുസഭയുടെ അംഗങ്ങളായി മാറിയവരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ എല്ലാവരുടെയും വലിയ തിരുനാളാണ്. അതുകൊണ്ട് അടുത്തിരിക്കുന്നവർ കയ്യെത്തും ദൂരത്ത് എല്ലാവർക്കും ഹാപ്പി ഫീസ്റ്റ് ആശംസിച്ചു. എല്ലാവരും തൊട്ടടുത്തിരിക്കുന്ന എല്ലാവർക്കും മുമ്പിലും പുറകിലുമൊക്കെ കൈയെത്തുന്ന ഡിസ്റ്റൻസിൽ മുമ്പിലും പുറകിലും ചിരിച്ചുകൊണ്ട് ഹാപ്പി ഫീസ്റ്റ് ആശംസിക്കുക എല്ലാവരും. Very good. ഇപ്പം പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളിൻ്റെ നന്മ നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഈ തിരുനാൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലേതാനും ചിലത് ഇന്നത്തെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഒന്നാമതായിട്ടുള്ളൊരു കാര്യം, ഒരു ദൈവത്തിന് എത്രത്തോളം ചെറുതാകാൻ പറ്റും എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ.
ദൈവമായിരുന്നിട്ടും അവൻ മനുഷ്യനായി ഒരു തൊഴുത്തിൽ ജനിക്കാൻ തയ്യാറായി എന്നുള്ളത് ദൈവത്തിൻ്റെ ചെറുതാകലിൻ്റെ അടയാളമാണ്. ഇന്നിതാ ഇവിടെ ഈ ജോർദാൻ നദിയിൽ വഴിയൊരുക്കാൻ വന്നവനാണ് സ്നാപക യോഹന്നാൻ. അവൻ്റെ മുന്നിൽ തല കുനിച്ച് നിന്ന് സ്നാനം സ്വീകരിക്കുവാൻ യേശു തയ്യാറായപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യരുടെ മുന്നിൽ ചെറുതാകാൻ തയ്യാറായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളതാണ് ഈ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇവിടെ മാത്രമല്ല, ബൈബിളിൽ ഒത്തിരി ഇടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. തോമസ് ലീഹായുടെ ശാഠ്യത്തിൻ്റെ മുമ്പിൽ അവൻ്റെ കൈകാലുകളിലെ ആണിപ്പഴുതുകൾ കാണുകയും ആ പഴുതുകളിൽ എൻ്റെ വിരൽ ഇടുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് ശാഠ്യം പിടിച്ച തോമസിനു വേണ്ടി ചെറുതാകാൻ ദൈവം തയ്യാറായി. അതുകൊണ്ട് വീണ്ടും പ്രത്യക്ഷ ദർശനം നൽകിയിട്ട് പറഞ്ഞ്, അല്പവിശ്വാസിയായ തോമസ് ഇങ്ങോട്ട് വാ, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇത്രത്തോളം ഒരു മനുഷ്യൻ്റെ വാശിക്ക് മുന്നിൽ ചെറുതായ ഒരു ദൈവത്തെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇവിടെ ഇതാ മനുഷ്യരുടെ മുമ്പിൽ ചെറുതാകാൻ തയ്യാറായ ഒരു ദൈവം, തല കുനിച്ച് നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യനോട് താദാത്മ്യം പ്രാപിച്ച അതിൻ്റെ അടയാളമാണ് കർത്താവിൻ്റെ ജ്ഞാനസ്നാനം. അതുകൊണ്ടാണ് യോഹന്നാൻ തടയുന്നുണ്ട്, ഞാൻ നിന്നിൽ നിന്നും സ്നാനം സ്വീകരിക്കുവേ, നീ എൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിക്കുന്നുവോ എന്ന് പറഞ്ഞ് തടയുമ്പോൾ കർത്താവ് കൊടുക്കുന്ന മറുപടി എന്താ? ഇപ്പോൾ ഇത് നീ സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കപ്പെടട്ടെ. ആ സർവനീതി എന്താ? ഒറ്റ കാര്യമാണ് ഈ നീതി, മനുഷ്യനോട് താദാത്മ്യം പ്രാപിക്കാൻ, ഒന്നായി തീരുവാൻ സ്വർഗം വിട്ടിറങ്ങി വന്നൊരു ദൈവമാണ് ഞാൻ എന്നുള്ളതാണ് ഈ സർവനീതി. അത്രത്തോളം നമ്മുടെ ദൈവം നമ്മോട് ഇങ്ങനെ അടുത്തിരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം. മറ്റൊരു വ്യാഖ്യാനം, ജോർദാൻ നദിയിൽ കർത്താവ് സ്നാനം സ്വീകരിച്ചത് ദൈവശാസ്ത്രജ്ഞന്മാർ വ്യാഖ്യാനിക്കുന്നത് ജോർദാൻ നദി അനുതാപത്തിൻ്റെ സ്നാനം സ്വീകരിച്ച് ഈ ജനം മുഴുവനും തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ നദിയാണേത്? ജോർദാൻ നദി. ആ നദിയിൽ കർത്താവ് പരിശുദ്ധനായവൻ ഇറങ്ങി സ്നാനം സ്വീകരിച്ചപ്പോൾ സംഭവിച്ചത് എന്താ? ഈ ജനം കഴുകിക്കളഞ്ഞ പാപം മുഴുവനും അവൻ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ദൗത്യം ആരംഭിച്ച് കാൽവരിയിലേക്ക് നടന്നു കയറി തൻ്റെ രക്തം കൊണ്ട് ഈ ഈ അഴുക്കുകൾ, പാപം മുഴുവനും കഴുകിക്കളഞ്ഞ് ഈ ജനത്തെ മുഴുവൻ വീണ്ടെടുത്തു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ ജോർദാൻ നദിയിലെ കർത്താവിൻ്റെ ജ്ഞാനസ്നാനം ദൈവശാസ്ത്ര പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം, സ്നാനം സ്വീകരിക്കുന്ന അവസരത്തിൽ സ്വർഗം തുറക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. ശരിക്കും സ്വർഗം തുറക്കപ്പെട്ടു എന്നുള്ളതല്ല, സ്വർഗം പിളർക്കപ്പെട്ടു എന്നാണ് അതിന് കൃത്യമായിട്ടുള്ള തർജിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ പിളർക്കപ്പെടുന്ന അനുഭവം എന്താ? നമ്മൾ കർത്താവിൻ്റെ മരണസമയത്തും കാണുന്നുണ്ട്. അൽത്താരയിലെ തിരശീല മുകൾ മുതൽ താഴെ വരെ നെടുകെ ഇങ്ങനെ പിളർക്കപ്പെട്ടു എന്നുള്ള കാര്യം. എന്ന് വെച്ചാൽ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സ്വർഗം പിളർക്കപ്പെട്ട് ഭൂമി വരെ എന്നുള്ളത് അർത്ഥം എന്താ? ഇപ്പൊ തിരശീല മുകൾ മുതൽ അടി വരെ ഇങ്ങനെ പിളർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ താഴെ നിന്ന് മുകളിലേക്കാണെങ്കിലാണ് താഴെ നിന്ന് ഒരുവന് അതിങ്ങനെ തുറക്കാൻ പറ്റുക. മുകളിൽ നിന്ന് പിളർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് പിളർത്തിയത് മുകളിലുള്ളവനാ, ദൈവമാണ്. താഴെയുള്ളവനെ മുകളിൽ നിന്ന് ഇങ്ങനെ പിളർക്കാനായിട്ട് പറ്റില്ല. ഇപ്പം നമ്മൾ താഴെ നിന്ന് ഒരു വിരി കീറണമെന്ന് താഴെ നിന്ന് തുടങ്ങണം, മുകളിൽ നിന്ന് പറ്റില്ല. പക്ഷെ മുകളിൽ നിന്ന് കീറി എന്ന് പിളർക്കപ്പെട്ടു എന്ന് വചനം പറയുമ്പോൾ അത് താഴെയുള്ള മനുഷ്യൻ്റെ പരിപാടിയല്ല, മുകളിലിരിക്കുന്ന ദൈവത്തിൻ്റെ പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഇനി മുതൽ മനുഷ്യനുമായിട്ടൊരു തിരശീലയുടെ മറയില്ലാതെ ദൈവമിത ഇറങ്ങി വരുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് സ്വർഗം തുറക്കപ്പെട്ടു അല്ലെങ്കിൽ സ്വർഗം പിളർക്കപ്പെട്ടു എന്ന് ഇവിടെ പറയുന്നത്. പിന്നെ പറയുന്ന കാര്യം എന്താണ്? പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ലഭിക്കുന്ന വലിയ കരുത്ത. ജ്ഞാനസ്നാനം സ്വീകരിച്ച മക്കളാരും ഒറ്റയ്ക്കല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമാണിത്. പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ അഭിഷേകം ലഭിച്ച മനുഷ്യനോടൊപ്പം എന്നും കൂടെ നടക്കാൻ ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു ഗ്യാരണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഒറ്റപ്പെട്ടു പോയി, എനിക്കിനി ആരുമില്ല എന്ന് സങ്കടപ്പെടുന്ന മക്കളോട് ഇന്നത്തെ ഈ തിരുനാൾ ഓർമ്മപ്പെടുത്തുന്നത്, നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ആരുണ്ട്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വ്യക്തിയാണെന്ന് വിശ്വസിക്കുക. ഈ ആത്മാവിൻ്റെ ചൈതന്യം നിന്നിൽ കുടികൊള്ളുന്നു എന്ന് നീ അറിയുക. ഈ ആത്മാവ് നിന്നെ കൈപിടിച്ച് വഴി നടത്തിക്കൊള്ളും എന്ന് വിശ്വസിക്കുക. ഇതേ ആത്മാവിൻ്റെ ചൈതന്യമാണ് ഭയന്നിരുന്ന സ്ലീഹന്മാർ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കരുത്തുള്ളവരായി ലോകം മുഴുവനും ക്രിസ്തുവിൻ്റെ സുവിശേഷമായി സാക്ഷികളായി മാറിയത് എന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇതേ ആത്മാവിനെ സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? അവൻ്റെ സുവിശേഷമായി ജീവിക്കുന്ന സാക്ഷികളായിട്ട് മാറണം എന്നുള്ളതാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. അവസാനമായിട്ട് പറയുന്ന കാര്യം എന്താ? സ്വർഗത്തിൽ നിന്നും കേട്ട ശബ്ദമാ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യം. നമുക്ക് ലഭിക്കുന്ന കാർന്നോന്മാരുടെ, മുതിർന്നവരുടെ പ്രോത്സാഹനം, അംഗീകാരമാണ് ഏതൊരു വ്യക്തിയുടെയും മക്കളുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കാരണം കർത്താവ് ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ അരുളപ്പാട്, അത് കർത്താവിന് ലഭിച്ച കരുത്ത് വലിയതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരൊക്കെ നമ്മെ അംഗീകരിച്ചില്ലെങ്കിലും എൻ്റെ അപ്പൻ എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു പ്രശ്നമില്ല. ഇവിടെ അതാ കർത്താവിന് ഈ ലഭിച്ച അംഗീകാരം അത് കാൽവരി മല വരെ കയറാനുള്ള കരുത്തായിട്ട് മാറി. അതുകൊണ്ട് കാൽവരി മലയിലും അവരിത് തന്നെ ശ്രവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ മക്കൾക്കും കൂടെയുള്ളവർക്കും നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? അവർക്ക് നൽകേണ്ട അംഗീകാരമാണ്, അവർക്ക് കൊടുക്കേണ്ട പ്രോത്സാഹനമാണ്. നീ എൻ്റെ പ്രിയപ്പെട്ട മകനാണ്, നീ എൻ്റെ പ്രിയപ്പെട്ട മകളാണ് എന്ന് പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിച്ച് മക്കൾക്ക് സ്നേഹത്തിൻ്റെ ഒരു ചുംബനം കൊടുത്തിട്ട് എത്ര നാളായി? വളർത്തി വലുതാക്കിയ മാതാപിതാക്കന്മാർക്ക് അപ്പ അമ്മ ഞങ്ങൾ ഇന്ന് എന്തായിരിക്കുന്നുവോ അതിന് കാരണം അപ്പൻ്റെ അമ്മയുടെ സ്നേഹമാണ് കേട്ട, കരുതലാണ് കേട്ട, പ്രാർത്ഥനയാണ് കേട്ട എന്ന് പറഞ്ഞ് അടുത്തൊന്നിരുന്ന് ഈ പ്രായം ചെന്ന അപ്പനും അമ്മയ്ക്കും സ്നേഹത്തിൻ്റെ ഒരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയ, അടുത്ത് ചെന്ന് പോലും ഇരുന്നിട്ടുണ്ട്. ദാ ഇവിടെ ആകാശത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്നുവാ പിതാവായ ദൈവം തൻ്റെ പുത്രനെ അംഗീകരിച്ചു കൊണ്ട് പറയുന്നത്, എൻ്റെ പ്രിയ പുത്രനാ, my beloved sun. അത് ഭയങ്കര ഒരു ഫീലാണത്. എൻ്റെ ചങ്കിനോട് ചേർത്ത് വെച്ചവനാടാ നീ എന്നതിൻ്റെ അർത്ഥം. അത്രത്തോളം ആ കിട്ടിയ അംഗീകാരം ഏത് കുരിശും എടുക്കാൻ അവന് കരുത്ത് കൊടുത്തത്. എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഏതവനാടാ എൻ്റെ അടുത്ത് വരാൻ? ആ ഒരു കരുത്തില്ലേ? അതാ ഈ ഒരു കരുത്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കണം, കൂടെയുള്ളവർക്ക് കൊടുക്കണം, നമ്മെ വളർത്തി വലുതാക്കിയ പാരൻസിന് കൊടുക്കണം. ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പാരൻസ് അനുഭവിക്കുന്ന ഏകാന്തത, ഒറ്റപ്പെടലില്ലേ, അത് ഈ കഠിന തടവിനേക്കാളും അവരെ ഭാരപ്പെടുത്തുന്നതാണ്. നമ്മൾ അറിയണില്ല. രാവിലെ നമ്മൾ മക്കൾ പഠിക്കാൻ പോകും, മറ്റുള്ളവർ ജോലിക്ക് പോകും, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന അപ്പനും അമ്മയും ഒക്കെ തീർച്ച വലിയ ഭാരം പറയണില്ലെന്നേ ഉള്ളു അവരുടെ നെഞ്ചിലുണ്ട്. കാരണം ഏറ്റവും വലിയ ശിക്ഷ എന്താ? ഒറ്റയ്ക്കിരുത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്രകാരം കടന്നു പോകുന്ന നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ അരികിൽ ജോലി കഴിഞ്ഞോ പഠിപ്പ് കഴിഞ്ഞൊക്കെ വന്ന് അടുത്തിരുന്ന് ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ച് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് താടിക്കൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് പറഞ്ഞു നോക്ക്. അവരുടെ ജീവിതത്തിൻ്റെ പുനർജനനമായിട്ട് അത് മാറും. മാമോദീസ് എന്ന് പറയുന്നത് വീണ്ടും ജനിക്കുന്ന അനുഭവമാണ്. അതിന് തലയിൽ വെള്ളമൊഴിക്കണമെന്നില്ല, അടുത്തിരുന്നൊന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാൽ മതി. അതല്ലാതെ ഈ പ്രിയപ്പെട്ടവരെന്ന് പറയുന്നവർ മരിച്ചു കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടോ അവരെയൊക്കെ കുറേ പൂക്കൾ വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് എന്തായിരിക്കുന്നുവോ അതിന് കാരണക്കാർ വളർത്തി വലുതാക്കിയ ആ കരങ്ങളാണ്. നമ്മുടെ ജീവിതത്തിന് ഇന്നത്തെ സന്തോഷം എന്താ? ദൈവം നൽകിയ അനുഗ്രഹങ്ങളായ മക്കളാണ്. അവരെയൊക്കെ ചേർത്ത് പിടിക്കാനും അംഗീകരിക്കാനും you are my beloved son, you are my beloved daughter, you are our beloved parents എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു ഉമ്മ കൊടുക്കാൻ ഇന്നെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ ജ്ഞാനസ്നാനം എന്നുള്ളത് വീണ്ടും ജനനമാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വീണ്ടും ജനിക്കാൻ നമ്മിലൂടെ അവസരം ലഭിക്കട്ടെ.